പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരള സാക്ഷരതാ മിഷൻ്റെ പത്താംതരം തുല്യത ഇംഗ്ലീഷ് വിഷയത്തിലെ മുഴുവൻ പാഠഭാഗങ്ങളും അർത്ഥസഹിതം മനസ്സിലാക്കി വായനയും എഴുത്തും പെർഫെക്റ്റ് ആക്കുവാനും കൂടാതെ ഗ്രാമറും ചോദ്യോത്തരങ്ങളും ഉൾപ്പെടെ വിജയം ഉറപ്പാക്കുന്നതിന് നിങ്ങളോടൊപ്പം BSR EDUTECH എന്ന വിദ്യാഭ്യാസ ചാനൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. ക്ലാസ്സുകൾ ഒന്നിൽ കൂടുതൽ തവണ കേൾക്കുക, പഠിക്കുക. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. നമ്മുടെ ഇംഗ്ലീഷ് ബുക്കിൽ 3 യൂണിറ്റുകളാണ് ഉള്ളത്. ആദ്യ യൂണിറ്റിൽ വേയ്സ് ഓഫ് ലേണിംഗ് എന്ന യൂണിറ്റിൽ 4 പാഠഭാഗങ്ങൾ ഉണ്ട്. ഒരു പദ്യവും 3 ഗദ്യഭാഗങ്ങളുമാണ് ഉള്ളത്. Unit 1, ways of learning, പഠനത്തിലേക്കുള്ള വഴികൾ, പഠനത്തിനുള്ള മാർഗങ്ങൾ. ഇതാണ് ഫസ്റ്റ് യൂണിറ്റ്. Let's begin. നമുക്ക് ആരംഭിക്കാം. How many of these things do people learn in schools? How many, എത്ര പേർ, ഓഫ് these things, താഴെ പറയുന്ന കാര്യങ്ങൾ, do people learn in schools, സ്കൂളുകളിൽ കുട്ടികളാകുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. താഴെ പറയുന്ന കാര്യങ്ങളിൽ എത്ര എണ്ണം സ്കൂളുകളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്നാണ് ചോദിക്കുന്നത്. പ്ലേസ് എ ടിക്ക്, ഒരു ടിക്ക് മാർക്ക് ശരിയുത്തരം നൽകുക. Against those taught in schools, സ്കൂളിൽ നിന്ന് നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണോ അതിൻ്റെ നേരെ ടിക്ക് ഇടുക. 1, how to repair a leaking tap. Leak ആയ ഒരു ടാപ്പ് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന് നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? 2, what to do when a bee stings. ഒരു തേനീച്ച കുത്തിയാൽ എന്താണ് ചെയ്യുക? What to do when a bee stings. തേനീച്ച കുത്തിയാൽ നമ്മൾ എന്താണ് ചെയ്യുക എന്ന് പഠിച്ചിട്ടുണ്ടോ? 3, what to do, എന്താണ് ചെയ്യുക, when there is a sudden flood. പെട്ടെന്നൊരു വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും എന്ന് പഠിച്ചിട്ടുണ്ടോ? How to be happy in life. ജീവിതത്തിൽ സന്തോഷമായിട്ട് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് പഠിച്ചിട്ടുണ്ടോ? How to milk a cow. ഒരു പശുവിനെ എങ്ങനെയാണ് പാൽ കറക്കുന്നത് എന്നുള്ളത് പഠിച്ചിട്ടുണ്ടോ?
How to behave well to people. എങ്ങനെയാണ് ജനങ്ങളോട്, ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളുടെ ഉത്തരം സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ടോ, പഠിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നേരെ ടിക്ക് മാർക്ക് നൽകുക. Language in use 1. Where do we get knowledge from? എവിടെ നിന്നാണ് നമുക്ക് അറിവ് ലഭിക്കുന്നത്? Do we learn lessons from the world around us? നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് നിന്ന് പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടോ? Discuss with your friend and write 2 sentences on this. നിങ്ങളുടെ കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 സെൻറ്റൻസുകൾ എഴുതുക. Here is an old story from Japan about an old man. He used the lessons he learned from his life to save the lives of many people. Here is a old story. ഒരു പഴയ കഥയാണ് ഇവിടെ നൽകുന്നത്. ഫ്രം ജപ്പാൻ, ജപ്പാനിൽ നിന്നുള്ള. എബൌട്ട് ആൻ ഓൾഡ് മാൻ, ഒരു പ്രായമായ മനുഷ്യൻ്റെ കഥയാണ് ജപ്പാനിൽ നിന്നുള്ള ഇവിടെ നൽകുന്നത്. He used the lessons, അദ്ദേഹം ഉപയോഗിച്ച പാഠങ്ങൾ. He learned, അദ്ദേഹം പഠിച്ചത്, ഫ്രം his life, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നാണ്. ടു സേവ് the lives, അദ്ദേഹം ഒരുപാട് ജീവിതങ്ങൾ രക്ഷിച്ചത്, ഓഫ് മെനി പീപ്പിൾ, ധാരാളം ആളുകളുടെ ജീവനുകൾ അദ്ദേഹം സേവ് ചെയ്തത്, രക്ഷിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങൾ, അദ്ദേഹം പഠിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള പാഠങ്ങൾ ഉപയോഗിച്ചാണ് അദ്ദേഹം പഠിച്ചത് എന്നാണ് ഇവിടെ വിശദീകരണം നൽകുന്നത്. ബിഫോർ റീഡിംഗ്, വായിക്കുന്നതിന് മുമ്പ്, ലുക്ക് അറ്റ് the words, നമുക്കുള്ള നിർദ്ദേശമാണ്. ആ വേർഡ്സുകൾ നോക്കുക. ഏത് വേർഡ്സുകളാണ്? In bold and find their meaning.
കട്ടിയോടുകൂടി കറുപ്പിച്ചുകൊണ്ട്, ആൻഡ് ഫൈൻഡ് their meaning. ചില വേർഡുകൾ നൽകിയിട്ടുണ്ട്, വാക്കുകൾ നൽകിയിട്ടുണ്ട്, കറുപ്പിച്ച് കട്ടിയോടുകൂടി നൽകിയിട്ടുണ്ട്. ആ വേർഡുകൾ ശ്രദ്ധിക്കുക. ഫൈൻഡ് their meaning, അവരുടെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇൻ the words explained, വാക്കുകൾ വിശകലനം ചെയ്യുന്ന, വിശദീകരിക്കുന്ന ഏരിയയിൽ, സെക്ഷനിൽ, ഗിവൺ ആഫ്റ്റർ the story, ഈ കഥ കഴിഞ്ഞതിന് ശേഷം അടുത്ത പേജിൽ നൽകിയിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. The burning of the rice fields, കത്തിക്കൊണ്ടിരിക്കുന്ന നെൽപ്പാടങ്ങൾ. Once there was an old man who lived with his grandson far away in Japan. Once ഒരിക്കൽ, there was an old man, ഒരു പ്രായമായ മനുഷ്യൻ ഉണ്ടായിരുന്നു. Who lived, അദ്ദേഹം ജീവിച്ചിരുന്നു, വിത്ത് his grand son, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയുടെ കൂടെ, ഫാർ അവേ, അങ്ങ് ദൂരെ, ഇൻ ജപ്പാൻ, ജപ്പാനിൽ. Their house was on top of a flat mountain. അവരുടെ വീട്, there house was ആയിരുന്നു, on top of a flat mountain, പരന്ന ഒരു കുന്നിൻ്റെ മുകളിൽ, പരന്ന സ്ഥലത്താണ് അവരുടെ വീട് ഉണ്ടായിരുന്നത്. ആ കുന്നിൻ്റെ മുകളിൽ ഉയർന്ന സമതലത്തിലാണ് അവരുടെ വീട് ഉണ്ടായിരുന്നത്. ഓൾ the villagers, അവിടുത്തെ ഗ്രാമീണർ മുഴുവൻ, lived in their small houses below near the sea. ഗ്രാമീണർ ജീവിച്ചിരുന്നത് ഇൻ their small houses, അവരുടെ ചെറിയ വീടുകളിലായിരുന്നു. ബിലോ താഴെയുള്ള, നിയർ the sea കടലിന് വളരെ അടുത്ത് താഴെയായിട്ട്, ആ കുന്നിൻ്റെ താഴെയായിട്ടാണ് ഗ്രാമീണർ, മറ്റുള്ള ഗ്രാമീണർ മുഴുവൻ ജീവിച്ചിരുന്നത്. There paddy fields, ആ ഗ്രാമീണരുടെ നെൽവയലുകൾ, were all on top of the mountain, മുഴുവനായിട്ട് ഈ കുന്നിൻ്റെ മുകളിലാണ് ഉണ്ടായിരുന്നത്. ക്ലോസ് ടു വെയർ, അതിനോട് ചേർന്നാണ് the old man lived, ഈ പ്രായമായ മനുഷ്യൻ ജീവിച്ചിരുന്നത്. Mornings and evenings the old man and Tada, his little grandson, would look far down at the people in the village. രാവിലെയും വൈകുന്നേരവും, morning and evenings, the old man and Tada, ഈ പ്രായമായ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയായ ടാഡയും, his little grand son, അദ്ദേഹത്തിൻ്റെ പ്രായമായ മനുഷ്യൻ്റെ പേരക്കുട്ടി, വുഡ് ലുക്ക് നോക്കുമായിരുന്നു, ഫാർ ഡൗൺ വളരെ താഴെയുള്ള, അറ്റ് the people ജനങ്ങളെയും, ഇൻ the village ആ ഗ്രാമത്തിലെ ജനങ്ങളെയും നോക്കുമായിരുന്നു, ശ്രദ്ധിക്കുമായിരുന്നു ഈ പ്രായമായ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയായ ടാഡയും. They would watch the blue sea which lay all around the land. ഇനി ഗ്രാമീണരെ മാത്രമല്ല അവർ നോക്കുക, they would watch അവർ നോക്കുമായിരുന്നു, the blue see നീല കടലും, which lay all around the land കരക്ക് ചുറ്റും കിടക്കുന്ന രീതിയിൽ ഉള്ള ആ നീലക്കടലിനെയും അവർ താഴേക്ക് നോക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. Tada loved the rice fields dearly. Tada വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു, അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. ഡിയർലി അങ്ങേയറ്റം, വളരെയധികം ടാഡ ഈ റൈസ് ഫീൽഡിനെ, ഈ നെൽപ്പാടങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു. For they gave the people their food. അവർക്ക്, ഫോർ they അവർക്ക് വേണ്ടി, ഗേവ് the people ജനങ്ങൾ നൽകിയിരുന്നു, there food അവരുടെ ഭക്ഷണം. ഈ നെൽപ്പാടങ്ങളിൽ നിന്നാണ് പ്രായമായ മനുഷ്യനും അതുപോലെ തന്നെ ടാഡക്കുള്ള ഭക്ഷണം ഗ്രാമീണർ നൽകിയിരുന്നത്. He often helped his grandfather to watch over them. ഇനി ടാഡ, ഇവിടെ ഹി എന്ന് പറഞ്ഞാൽ ടാഡയാണ്, ആ പേരക്കുട്ടിയാണ്. ഓഫൺ പലപ്പോഴും, ഹെൽപ്ഡ് his grand father തൻ്റെ വല്യച്ഛനെ സഹായിച്ചിരുന്നു, ടു വാച്ച് ഓവർ ദം ഈ നെൽപ്പാടങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതിൽ, നോക്കി നടക്കുന്നതിൽ വളരെയധികം സഹായിച്ചിരുന്നു. Next paragraph. One day the grandfather was standing alone before his house. ഒരു ദിവസം വല്യച്ഛൻ വാസ് സ്റ്റാൻഡിങ് ഇരിക്കുകയായിരുന്നു, അലോൺ തനിച്ച് ഒറ്റക്ക്, ബിഫോർ his house അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ. He looked far down വളരെ താഴെ അദ്ദേഹം നോക്കി അല്ലെങ്കിൽ കണ്ടു, അറ്റ് the people below താഴെയുള്ള ജനങ്ങളെ അവർ കണ്ടു. And suddenly he saw something. പെട്ടെന്ന് തന്നെ എന്തോ അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സഡൻലി he saw something, എന്തോ ചിലത് അദ്ദേഹം കണ്ടു. വെരി സ്ട്രേഞ്ച്, വിചിത്രമായ രീതിയിൽ എന്തോ അദ്ദേഹം ആ ഓൾഡ് മാൻ കണ്ടു. The sea was withdrawing from the shore. എന്താണ് അദ്ദേഹം വിചിത്രമായി കണ്ടത്? The sea was withdrawing. Withdrawing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻവലിയുക.
കടൽ പിൻവലിഞ്ഞതായി, ഫ്രം the shore, തീരത്ത് നിന്ന് പിൻവലിഞ്ഞതായി അദ്ദേഹം വളരെ വിചിത്രമായ രീതിയിലാണ് അത് കാഴ്ചയായിട്ടാണ് അദ്ദേഹം അതിനെ കണ്ടത്. Hundreds of shiny shells and star fish could now be seen on the seabed. ഈ കടൽ ഉൾവലിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഹൺഡ്രഡ്സ് ഓഫ് ഷൈനി ഷെൽസ്, നല്ല തിളങ്ങുന്ന നൂറുകണക്കിന് കക്കകൾ, shells, and star fish could now be seen, ഇപ്പോൾ കാണാമായിരുന്നു, ഓൺ the sea bed, കടലിൻ്റെ അടിത്തട്ടിൽ. അപ്പോൾ കടലിൻ്റെ അടിത്തട്ടിലുള്ള സ്റ്റാർ ഫിഷ്, അതുപോലെ തന്നെ നല്ല തിളങ്ങുന്ന കക്കകൾ, നൂറുകണക്കിന് കക്കകൾ, ഇതെല്ലാം കാണുമായിരുന്നു. He so, അദ്ദേഹം കണ്ടു, the villagers run on to the seabed to pick up the shells as the sea kept going back. അദ്ദേഹം കണ്ട മറ്റൊരു കാഴ്ച, the villagers, ഗ്രാമീണർ, run on to the seabed, കടലിൻ്റെ അടിത്തട്ടിലേക്ക് അവർ പായുകയാണ്, ഓടുകയാണ്. എന്തിനാ ഓടുന്നത്? ടു പിക്കപ്പ്, അവർ പെറുക്കിയെടുക്കാനായിട്ട്, ശേഖരിക്കാനായിട്ട്, the shells, ഈ കക്കകൾ, as the sea kept going back, ഈ കടല് ഉൾവലിഞ്ഞ പുറകോട്ട് പോയിട്ടുള്ള ഈ സ്ഥലത്തേക്ക് ഗ്രാമീണർ ഓടുകയാണ്. The old man put his hands to his eyes and looked again. The old man, ഈ പ്രായമായ മനുഷ്യൻ, പുട്ട് his hands, അദ്ദേഹത്തിൻ്റെ കൈകൾ വെച്ചുകൊണ്ട്, ഓൺ his eyes, കണ്ണിൻ്റെ മുകളിൽ, ആൻഡ് ലുക്ക്ഡ് അഗെയിൻ, വീണ്ടും ഒന്നുകൂടി നോക്കി. He had never seen, അദ്ദേഹം ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല, such a thing before, ഇതിന് മുമ്പ് ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. He remembered things that his own grandfather told him when he was a boy. He remembered, അദ്ദേഹം ഓർത്തു, തിങ്സ്, ചില കാര്യങ്ങൾ, that his own grandfather, അദ്ദേഹത്തിൻ്റെ വല്യച്ഛൻ, ആ പ്രായമായ ആ വലിയ വ്യക്തിയുടെ അപ്പൂപ്പൻ്റെ വല്യച്ഛൻ, ടോൾഡ് ഹിം, അദ്ദേഹത്തോട് പറഞ്ഞതായിട്ട്, when he was a boy, കുട്ടിയായിരുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോഴുള്ള പ്രായമായ മനുഷ്യൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വല്യച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. He knew all the stories of the sea. അദ്ദേഹത്തിന്, ആ വല്യച്ഛന് എല്ലാ കാര്യങ്ങളും, കടലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം.
Suddenly he turned and ran to the house. ഉടനെ നമ്മുടെ പ്രായമായ മനുഷ്യൻ സഡൻലി he turned, അദ്ദേഹം തിരിഞ്ഞുകൊണ്ട് റാൻ ടു the house, വീട്ടിലേക്ക് ഓടി. Tada Tada, he cried, bring a brand from the hearth. എന്താണ് പ്രായമായ അയാൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? ടാഡ ടാഡ, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയെ വിളിക്കുകയാണ്. He cried, അദ്ദേഹം ഉറക്കെ പറഞ്ഞു. ബ്രിങ് എ ബ്രാൻഡ്, ഒരു വിറക് കൊള്ളി എടുക്കൂ. ഫ്രം the hearth, അടുപ്പിൽ നിന്ന്. അപ്പോൾ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറക് കൊള്ളി, ഹെർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പ്. അടുപ്പിൽ നിന്ന് വേഗത്തിൽ ഒരു വിറക് കൊള്ളി എടുക്കൂ. നമുക്ക് ഇവിടെ ഒരു എക്സർസൈസ് നൽകിയിട്ടുണ്ട്, ഒരു അഭ്യാസം നൽകിയിട്ടുണ്ട്, ഒന്ന് നോക്കാം. Where were all the paddy fields? എവിടെയാണ് നെൽപ്പാടങ്ങൾ ഉള്ളത്, സ്ഥിതി ചെയ്യുന്നത്? Answer A, on the top of the mountain. B, below the mountain. C, near the sea. On the top of the mountain, ആ കുന്നിൻ്റെ മുകളിലാണ് എന്നുള്ളതാണ് option A. Below the mountain, കുന്നിൻ്റെ താഴെയാണെന്നാണ് option B. C, near the sea, കടലിൻ്റെ അടുത്താണ് എന്നാണ് ഓപ്ഷൻ സി നൽകിയിട്ടുള്ളത്. ഇതിലേതാണ് ആൻസർ എന്നുള്ളത് നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി കൊണ്ടുവരിക. രണ്ടാമത്തെ ചോദ്യം, What did the old man see one day? What did the old man see one day? എന്താണ് പ്രായമായ ആ മനുഷ്യൻ ഒരു ദിവസം കണ്ടത്? Option A, at the sea going back, കടൽ പുറകോട്ട് പോയതായിട്ട് കണ്ടു. എ ബിഗ് വേവ്, ഒരു വലിയ തിരമാലയാണ് കണ്ടത്. The sea coming in, കടൽ ഇങ്ങോട്ട് വരുന്നതായിട്ട്, മുന്നോട്ട് വരുന്നതായിട്ടാണ് കണ്ടത്. ഇതിൽ ഏതാണ് ഓപ്ഷൻ, ഏതാണ് ശരി എന്നുള്ളത് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഈ വീഡിയോ ഇവിടെ തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് പാഠത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസറുകളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഒന്നിൽ കൂടുതൽ തവണ കേൾക്കുകയും കൂടുതൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. കൂടെ ടെക്സ്റ്റ് ബുക്കും കൂടി നോക്കി ശ്രദ്ധിച്ച് വായിക്കാനും അതുപോലെ തന്നെ എഴുതി നോക്കാനും പരിശ്രമിക്കുക. ഓക്കെ, നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. Thank you, thank you very much.